D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുവെ നിക്ഷേപങ്ങൾ നടത്തുന്നതിൽ മുൻപന്തിയിലാണ് മലയാളികൾ. നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണ ഗ്യാരണ്ടി ലഭിക്കുന്നതിനോടൊപ്പം മികച്ച ആദായവും നൽകുന്നവയാണ് പോസ്റ്റ് ഓഫീസുകളിലെ ലഘു സമ്പാദ്യ പദ്ധതികൾ. അത്തരത്തിൽ പോസ്റ്റ് ഓഫീസുകളിൽ ആരംഭിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലഘു നിക്ഷേപ പദ്ധതികളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം മുതലുള്ള പലിശ നിരക്കുകളും അവയ്ക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളുമാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യമായി പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളിലുള്ള തുകയ്ക്ക് ലഭിക്കുന്ന പലിശ നിരക്ക് എത്രയെന്ന് നോക്കാം. ബാങ്കുകളിൽ നമ്മൾക്കുള്ള എസ് ബി അക്കൗണ്ടുകൾ പോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടും. പ്രായപൂർത്തിയാകാത്ത ആളുടെ പേരിലും അക്കൗണ്ട് തുറക്കാം. പത്ത് വയസ്സും അതിൽ കൂടുതലുമുള്ള പ്രായപൂർത്തിയായയാൾക്ക് അക്കൗണ്ട് തുറക്കുവാനും പ്രവർത്തിപ്പിക്കുവാനും കഴിയും. പ്രായപൂർത്തിയായ രണ്ടോ മൂന്നോ പേർക്ക് കൂടി ജോയിൻ്റ് അക്കൗണ്ടും തുറക്കാം. പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിന് നാല് ശതമാനമാണ് പലിശ നിരക്ക് വരുന്നത്. രണ്ടാമത്തെ പദ്ധതി പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റുകളാണ്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ പോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസുകളിൽ ടൈം ഡെപ്പോസിറ്റുകൾ. ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപയും പരമാവധി എത്ര തുക വേണമെങ്കിലും ടൈം ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കാം. പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് സ്വന്തം പേരിലും പത്ത് വയസ്സിന് താഴെയുള്ളവർക്ക് അവരുടെ പേരിൽ രക്ഷിതാക്കൾക്കും ടൈം ഡെപ്പോസിറ്റ് തുടങ്ങാം. ഒരാൾക്ക് എത്ര ടൈം ഡെപ്പോസിറ്റുകൾ വേണമെങ്കിലും നിക്ഷേപിക്കാം. ഇവയുടെ കാലാവധി ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നിങ്ങനെയാണ്. ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ ആറ് പോയിൻറ്റ് ഒൻപത് ശതമാനം പലിശയാണ് ലഭിക്കുക. രണ്ട് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ഏഴ് ശതമാനം പലിശ നിരക്ക് ലഭിക്കും. മൂന്ന് വർഷത്തേതിന് ഏഴ് പോയിൻറ്റ് ഒരു ശതമാനവും അഞ്ച് വർഷത്തേതിന് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനവുമാണ് പലിശ നിരക്ക്. അടുത്തത് പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ ആർ ഡി സ്കീമാണ്. എല്ലാ മാസവും ഒരു കൃത്യമായ തുക അറുപത് മാസത്തേക്ക് അഥവാ അഞ്ച് വർഷത്തേക്ക് തുടർച്ചയായി അടക്കുന്ന സ്കീമാണിത്. അഞ്ച് വർഷം കഴിയുമ്പോൾ പലിശയടക്കം വലിയൊരു തുകയായി തിരികെ ലഭിക്കുന്ന പദ്ധതിയാണിത്. ഏറ്റവും കുറഞ്ഞത് മാസത്തിൽ നൂറ് രൂപയെങ്കിലും അടക്കണം. കൂടിയത് എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് അടക്കാൻ സാധിക്കും. സിംഗിളായോ ജോയിൻ്റായോ പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇതിൽ ചേരാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുതൽ റിക്കറിംഗ് ഡെപ്പോസിറ്റിന് ആറ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് പലിശ നിരക്ക്. അടുത്തത് പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമാണ്. ഒറ്റത്തവണയായി നിങ്ങളൊരു തുക നിക്ഷേപിക്കുന്നു, അതിൻ്റെ പലിശ എല്ലാ മാസവും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്ന പദ്ധതിയാണിത്. ഒരു വ്യക്തിക്ക് മിനിമം ആയിരം രൂപയും പരമാവധി ഒൻപത് ലക്ഷം രൂപ വരെയും പദ്ധതിയിൽ നിക്ഷേപിക്കാം. അതേസമയം ജോയിൻ്റായി പതിനഞ്ച് ലക്ഷം രൂപ വരെ മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കാം. അഞ്ച് വർഷം കാലാവധിയുള്ള മന്ത്ലി ഇൻകം സ്കീമിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം മുതൽ ഏഴ് പോയിൻറ്റ് നാല് ശതമാനമാണ് പലിശ. അഞ്ചാമതായി മുതിർന്ന പൗരന്മാർക്കായുള്ള സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് ഈ പദ്ധതിയിൽ ചേരുവാൻ കഴിയുക. ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക ആയിരം രൂപയാണ്. പരമാവധി മുപ്പത് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. ഒറ്റത്തവണയായിട്ടാണ് നിക്ഷേപിക്കേണ്ടത്. അഞ്ച് വർഷമാണ് സ്കീമിൻ്റെ കാലാവധി. നിലവിൽ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമെന്ന ഉയർന്ന പലിശ നിരക്കാണ് ഈ സ്കീമിന് ലഭിക്കുന്നത്. അടുത്തത് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ പി പി എഫ് ആണ്.
ദീർഘകാല നിക്ഷേപ പദ്ധതിയാണ് ഇത്. പതിനഞ്ച് വർഷമാണ് പദ്ധതിയുടെ കാലാവധി. മിനിമം അഞ്ഞൂറ് രൂപ മുതൽ പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ ഒരു വർഷം നിക്ഷേപിക്കാവുന്നതാണ്. ഇത് വർഷത്തിൽ ഒരു തവണയായോ പലതവണയായോ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ആദായനികുതി ആനുകൂല്യങ്ങളും കോടതി ജപ്തി നടപടികളിൽ നിന്നുള്ള സംരക്ഷണവും പി പി എഫ് നിക്ഷേപ പദ്ധതിക്കുണ്ട്. ഇപ്പോൾ ഏഴ് പോയിന്റ് ഒരു ശതമാനമാണ് പലിശ നിരക്ക്. അടുത്തത് നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. ഇതൊരു അഞ്ച് വർഷ കാലാവധിയുള്ള നിക്ഷേപ പദ്ധതിയാണ്. ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപയും പരമാവധി എത്ര തുക വേണമെങ്കിലും സ്കീമിൽ നിക്ഷേപിക്കാം. ഒറ്റത്തവണയായി നിക്ഷേപം നടത്തുന്ന നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് സ്കീമിന് ഒക്ടോബർ മുതൽ ഏഴ് പോയിന്റ് ഏഴ് ശതമാനമാണ് പലിശ. അടുത്ത പദ്ധതി നമ്മൾ നിക്ഷേപിക്കുന്ന തുക ഇരട്ടിയായി തിരിച്ചു തരുന്ന കിസാൻ വികാസ് പത്രയാണ്. ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ് നിക്ഷേപിക്കുവാൻ സാധിക്കുക. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക നൂറ്റി പതിനഞ്ച് മാസങ്ങൾ അഥവാ ഒൻപത് വർഷവും ഏഴ് മാസവും കഴിഞ്ഞ് നേരെ ഇരട്ടിയായി തിരികെ ലഭിക്കും. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നൂറ്റി പതിനഞ്ച് മാസങ്ങൾ കഴിയുമ്പോൾ രണ്ട് ലക്ഷം രൂപയായി തിരികെ ലഭിക്കും. പേര് കിസാൻ വികാസ് പത്ര എന്നാണെങ്കിലും കർഷകർക്ക് മാത്രമല്ല എല്ലാവർക്കും പദ്ധതിയിൽ ചേരാം. നിക്ഷേപിച്ച തുകയ്ക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത് കൊണ്ടാണ് ഒൻപത് വർഷവും ഏഴ് മാസവും കഴിയുമ്പോൾ ഇരട്ടി തുക ലഭിക്കുന്നത്. കിസാൻ വികാസ് പത്രയുടെ നിലവിലെ പലിശ നിരക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അടുത്തത് പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി ആരംഭിച്ചിരിക്കുന്ന സുകന്യാ സമൃദ്ധി യോജന പദ്ധതിയാണ്. എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലുള്ള ഉന്നത പഠനത്തിനും അതുപോലെ പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിനും വേണ്ടിവരുന്ന വലിയൊരു തുക സ്വരൂപിക്കുവാൻ രക്ഷിതാക്കളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള നിക്ഷേപ പദ്ധതിയാണിത്. പെൺകുട്ടികൾക്ക് മാത്രമായുള്ള സ്കീമിൽ ഒരു വർഷം മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും അടക്കണം. പരമാവധി ഒരു വർഷത്തിൽ ഒന്നര ലക്ഷം രൂപ വരെ ഒറ്റത്തവണയായോ പലതവണയായോ അടക്കാം. പതിനഞ്ച് വർഷം വരെയാണ് തുക അടയ്ക്കേണ്ടതെങ്കിലും പദ്ധതിയുടെ കാലാവധി ഇരുപത്തിയൊന്ന് വർഷമാണ്. എന്നാൽ പതിനെട്ട് വയസ്സിന് ശേഷം പെൺകുട്ടിയുടെ വിവാഹം എന്ന് നടന്നാലും സ്കീം ക്ലോസ് ചെയ്ത് മുഴുവൻ തുകയും ലഭിക്കും. എട്ട് പോയിന്റ് രണ്ട് ശതമാനമെന്ന ഉയർന്ന പലിശ നിരക്കാണ് ഇപ്പോൾ സ്കീമിന് ലഭിച്ചു വരുന്നത്. ആദായനികുതി ഇളവും ലഭിക്കുന്ന മറ്റൊരു സ്കീം കൂടിയാണ് സുകന്യാ സമൃദ്ധി യോജന. ഈ നിക്ഷേപ പദ്ധതികളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.